മരിച്ചവരെ പോലും വെറുതെ വിടുന്നില്ല. ഇവിടെ സെമിത്തേരിയിലെ കല്ലറ തുറന്ന് ഡെഡ് ബോഡീസിന്റെ ജ്വല്ലറിയും വാച്ചും ഏതോ ഗേൾസിന്റെ കടന്നു പിടിക്കുകയും ചെയ്തു. ഈ പയ്യന്മാരുടെ അടുത്തു നിന്ന് ഒന്നര കോടി വെച്ച് വാങ്ങിക്കും. വീഡിയോ കോൾ വഴി തന്നെ എൻഗേജ്മെന്റും നടത്തും. പുള്ളിയുടെ കാറിലോട്ട് വേറൊരു മനുഷ്യൻ യൂറിനേറ്റ് ചെയ്യുന്നു. എന്നിട്ട് ലിക്കർ കുപ്പികൾ പറക്കി ഇന്ന് വാനിൽ കയറി രക്ഷപ്പെടുന്നു. എന്തൊക്കെ അതിക്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. മരിച്ചവരെ പോലും വെറുതെ വിടുന്നില്ല. ഇവിടെ സെമിത്തേരിയിലെ കല്ലറ തുറന്ന് ഡെഡ് ബോഡീസിന്റെ ജ്വല്ലറിയും വാച്ചും എല്ലാം മോഷ്ടിച്ച രണ്ടുപേരെ പിടിച്ചു. ഈ കാണുന്ന നാൽപ്പത്തഞ്ച് വയസ്സുകാരൻ ജോണും മുപ്പത്തൊന്ന് വയസ്സുകാരി ജോർഡനെയുമാണ് പോലീസ് പിടിച്ചത്. ഇവിടെ കാത്തലിക്സ് ഡെഡ് ബോഡി ദഹിപ്പിച്ചിട്ട് ആഷസ് ഒരു വലിയ കൂജ പോലത്തെ പാത്രത്തിലാക്കും. എന്നിട്ട് ആ പാത്രം അടക്കം ചെയ്യും. അതിന് ഏൺസ് എന്നാ പറയുന്നത്. അങ്ങനെ ആ ആഷസ് ഇട്ട് വെച്ചിരുന്ന ഏൺസ് വരെ ഇവരടിച്ചു മാറ്റി. ഈ രണ്ടുപേരും കൂടെ മുന്നൂറിൽ പരം കല്ലറകളാണ് കല്ലറയിൽ നിന്നാണ് മോഷണം നടത്തിയേക്കുന്നത്. ഈ ഫോട്ടോയിൽ കാണിച്ചേക്കുന്ന അറുന്നൂറോളം ഐറ്റംസ് പോലീസ് ഇവരുടെ കയ്യിൽ നിന്ന് കണ്ടെടുത്തതാ. എന്തോരം സാധനങ്ങളാന്ന് നോക്കി. ദേ അതിൽ ഈ മനുഷ്യരുടെ ആഷസ് ഇട്ട് വെച്ച ഡെക്കറേറ്റീവ് ഏൺസ് വരെ ഉണ്ട്. ഓർണമെന്റ്സ്, വാച്ച്. ഇവർ വളരെ മാന്യമായിട്ട് ഈ ആഷസ് ഒക്കെ എടുത്തു കളഞ്ഞിട്ട് ഈ ഡെക്കറേറ്റീവ് ഏൺസ് വിൽക്കാൻ വെച്ചേക്കുക. അതായത് ഓരോരുത്തരുടെയും ഉറ്റവരുടെ ചാരം ഈ കള്ളന്മാര് കാറ്റിൽ പറത്തി കളഞ്ഞേക്കുക. ഈ മനുഷ്യന്മാരുടെയൊക്കെ നില എത്രമാത്രം അധംപതിച്ചു കഴിഞ്ഞു. പിന്നെ അവർ മോഷ്ടിച്ചെടുത്ത ഒത്തിരിയും ഓർണമെന്റ്സ് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ കുറച്ച് ഐറ്റംസ് അവർ കളഞ്ഞു പോലും. പോലീസ് ഈ സെപ്റ്റംബറിലാണ് അന്വേഷണം ആരംഭിച്ചത്. ഏതൊക്കെയോ ബന്ധുക്കൾക്ക് സംശയം തോന്നി പോലീസിനെ ഇങ്ങനെ അറിയിച്ചു. അങ്ങനെ കഴിഞ്ഞ ആഴ്ച രണ്ടുപേരെയും പിടിച്ചു. നയാഗ്രയ്ക്കടുത്തുള്ള ഒരു മോട്ടലിൽ നിന്നാണ് ഇവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുന്നത് കഴിഞ്ഞ ആഴ്ച. ഈ പ്രത്യേകതരം മോഷണം നടത്തിയതിന് ഇവരെ രണ്ടുപേരെ സമ്മതിക്കണം അല്ലേ? ഇവരുടെ ട്രിക്ക് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ചവരുടെ ബന്ധുക്കളാണെന്നും പറഞ്ഞ് ഈ സെമിത്തേരിയിലെയൊക്കെ പ്രോപ്പർട്ടി മാനേജേഴ്സിനെ ചെന്ന് മീറ്റ് ചെയ്യും. അപ്പൊ ആർക്കും ഒരു സംശയം തോന്നത്തില്ലല്ലോ. എന്നിട്ടാണ് ഈ പണി നടത്തുന്നത്. എന്തൊക്കെ ഐഡിയ അല്ലേ? ഇനി അടുത്ത അതിക്രമം ഒന്ന് കാണേണ്ടത് തന്നെ. ഇവിടെ ലിക്കർ സെല്ല് ചെയ്യുന്ന സ്റ്റോഴ്സ് ആണ് എൽ സി ബി ഒ എന്ന് പറയുന്നത്. വന്നു വന്ന് പല എൽ സി ബി ഒ സ്റ്റോഴ്സിലും പകൽ കൊള്ള നടക്കുക. ഇമിഗ്രൻസ് കയറി ചെന്ന് ഈസി ആയിട്ട് ലിക്കർ കുപ്പികൾ പറക്കി ഇവരുടെ ബാഗിലാക്കുന്നു. എന്നിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്ന വാനിൽ കയറി രക്ഷപ്പെടുന്നു. ഇവിടുത്തെ ഒരു ന്യൂസ് ചാനൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പിന്നെ പല പല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പല പല സിറ്റീസിൽ നടക്കുന്ന ഈ മോഷണത്തിന്റെ വീഡിയോ ഉണ്ട്. ഇതുവരെ ഒരാക്ഷനും എടുത്തതായിട്ട് അറിവില്ല. ഈ കുപ്പി മോഷണം നടത്തുന്നവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടാൽ സ്വന്തം അമ്മായിയുടെ വീട്ടിൽ വന്നാണ് കുപ്പി പറക്കുന്നതെന്ന് തോന്നും. ഒരു റിപ്പോർട്ടർ ഇവർ രക്ഷപ്പെട്ടു പോകുന്ന വാനിന്റെ നമ്പർ വരെ കാണിക്കുന്നുണ്ട്. ആക്ച്വലി വീഡിയോ എടുക്കാൻ ചെന്ന പുള്ളിയെ ഇവർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ഈ എവിഡൻസ് എല്ലാം കൊടുത്തിട്ടും പുള്ളി പോലീസിനോട് ചോദിക്കുമോ ഈ കള്ളന്മാരെ പിടിക്കുന്നില്ല എന്ന്. അത്രയും ശുഷ്കാന്തി ഇതുവരെ പോലീസ് ഇവിടെ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് കുറച്ചു നാളും കൂടി ഈ മോഷണം മുമ്പോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നു. നാട്ടിലൊക്കെ ഒരു കുപ്പി വാങ്ങിക്കാൻ വേണ്ടി ആൾക്കാർ കഷ്ടപ്പെട്ട് ക്യൂ നിന്ന് വലിയ ഗ്രില്ലിട്ട ഓട്ടക്കകത്തോട് ഒരു കുഞ്ഞു കുപ്പി എടുത്ത് കൊടുക്കുന്നത് എത്ര പാടുപെട്ടും സേഫ്റ്റിയിലുമാ. ഇതേ കണ്ടില്ലേ ഇവന്മാരൊക്കെ കൊണ്ടുപോകുന്നത്.
ഇനി ഒരു പഞ്ചാബിയുടെ കുൽസിത പ്രവൃത്തിയാണ്. ഈ കാണുന്ന അമ്പത്തൊന്ന് വയസ്സുകാരൻ ജഗജിത് സിംഗ് ടെമ്പററി വിസയിൽ ആറു മാസത്തേക്ക് കാനഡയിൽ വന്നതാണ്. കൊച്ചുമോളെ കാണാൻ എത്തിയതാണ് ഈ അപ്പൂപ്പൻ. ഈ സെപ്റ്റംബറിൽ നടന്ന സംഭവമാണ്. ഈ സിംഗ് ഒരു ഹൈസ്കൂളിന്റെ പുറത്ത് ചുറ്റിക്കറങ്ങി നടക്കും. ഹൈസ്കൂളിൽ നിന്ന് വരുന്ന ഗേൾസ് ആണ് പുള്ളിയുടെ ടാർഗറ്റ്. ഇംഗ്ലീഷ് പോലും ശരിക്കും സംസാരിക്കാൻ അറിയാൻ വയ്യാത്ത ഇങ്ങേര് എന്തൊക്കെയോ ഭാഷയിലും ആംഗ്യ ഭാഷയിലും ഒക്കെയാണ് ഇവരോട് മിണ്ടാൻ ശ്രമിക്കുന്നത്. പിന്നെ അവരുടെ ഫോട്ടോ എടുക്കണമെന്ന് പറയും. എന്താ അസുഖം? എന്നിട്ട് പുള്ളി പണി പറ്റിച്ചു. ഏതോ ഗേൾസിന്റെ ഫോട്ടോയും എടുത്തു, അവരെ കയറി കടന്നു പിടിക്കുകയും ചെയ്തു. പോലീസ് തൂക്കിയെടുത്തുകൊണ്ട് പോയി ജയിലിലിട്ടു. ഇന്ത്യൻ പോലീസ് ആയിരുന്നെങ്കിൽ ചിലപ്പം കുറച്ച് കൈക്കൂലി കൊടുത്ത് അപ്പൂപ്പന് വീട്ടിൽ പോകാമായിരുന്നു. ഇവിടെ വലിയ കേസായി, കോടതിയായി. ജഡ്ജ് ഉത്തരവിട്ടു ഈ പരട്ടക്കളവനെ ഉടനെ ഡീപ്പോർട്ട് ചെയ്യാൻ. ഇനി ഒരിക്കലും ജീവിതത്തിൽ കാനഡ കാല് കുത്താൻ പറ്റത്തില്ലെന്നും പുള്ളിക്ക് ഇൻസ്ട്രക്ഷൻ ഉണ്ട്. ഇനിയിപ്പം കൊച്ചുമോളെയും മോനെയും ഒക്കെ നാട്ടിൽ വരുമ്പോൾ കാണാം. പിന്നെ പഞ്ചാബിൽ നിന്ന് വിസയും എടുത്ത് കാനഡയ്ക്ക് വന്നേക്കുക, ഇവിടെയുള്ള മൊത്തം ഇന്ത്യക്കാരെ നാണം കെടുത്താൻ. അബ്യൂസ് ചെയ്യപ്പെട്ട ഹൈസ്കൂൾ ഗേൾസിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർ ഇത്ര വൃത്തികെട്ടവന്മാരാണെന്ന് ഇതുവരെ അറിയത്തില്ലായിരുന്നെന്ന്. ഇനി അടുത്ത ഒരു ട്രാജഡിയാണ്. ഈ കഴിഞ്ഞ ഒക്ടോബർ പത്തൊമ്പതിന് അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു ഇന്ത്യൻ ബിസിനസ്മാൻ ആർ വി സിംഗും ഗേൾ ഫ്രണ്ടും കൂടെ ഡിന്നർ കഴിഞ്ഞ് കാർ പാർക്ക് ചെയ്തിടത്തേക്ക് വരിക. അപ്പം നോക്കിയപ്പം പുള്ളിയുടെ കാറിലോട്ട് വേറൊരു മനുഷ്യൻ യൂറിനേറ്റ് ചെയ്യുന്നു. എന്തിനാണ് തൻ്റെ കാറിൽ യൂറിനേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ്റെ റിപ്ലൈ, എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യുമെന്ന്. എന്നിട്ട് അതും പറഞ്ഞ് അയാൾ ഈ ആർ വി സിംഗിനെ തലയിൽ ഇടിച്ച് വീഴ്ത്തി. ഗേൾ ഫ്രണ്ട് ഇതൊക്കെ കണ്ട് പേടിച്ച് പോലീസിനെ വിളിച്ചു. ആ ആക്രമി നാൽപ്പത് വയസ്സുള്ള പാപ്പിൻ എന്ന് പറഞ്ഞ ആളാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഒരു മുൻപരിചയവുമില്ല കേട്ടോ. പോലീസ് വന്ന് പെട്ടെന്ന് തന്നെ സിംഗിനെ ഹോസ്പിറ്റലിലാക്കി. ഫൈവ് ഡേയ്സ് ലൈഫ് സപ്പോർട്ടിലായിരുന്നു. ഫിഫ്ത്ത് ഡേ സിംഗ് മരണപ്പെട്ടു. ഓർത്താ പേടി വരും, ചുമ്മാ ഒരു ഡിന്നറിന് പോയതാ. ഇനി അടുത്തതും ഒരു ദാരുണമായ സംഭവമാണ്. ഹൗസ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഒരു ലേഡിയും ഹസ്ബൻഡും കൂടെ ഒരു വീട്ടിലെത്തുന്നു. അവരുടെ എംപ്ലോയർ കൊടുത്തേക്കുന്ന കീ കൊണ്ട് ഈ ക്ലീൻ ചെയ്യാൻ വന്ന ലേഡി ഈ വീടിന്റെ ഫ്രണ്ട് ഡോറ് തുറക്കാൻ ശ്രമിക്കുക. ആ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഫ്രണ്ട് ഡോറിൽ കൂടെ ഫ്രണ്ട് ഡോറിൽ കൂടെ ഒരു ബുള്ളറ്റ് വന്ന് ഇവർ തൊട്ടടുത്ത് നിൽക്കുന്ന ഹസ്ബൻഡിന്റെ കയ്യിലോട്ട് മരിച്ചു വീഴുക. എന്തൊരു ട്രാജഡിയാണല്ലേ. ഇത് യു എസ് നടന്ന സംഭവമാണ്. അവിടെ ഒരു റൂളുണ്ട്, നമ്മളെ വീട് കയറി ആക്രമിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ നമുക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യാമെന്ന്. ഈ പാവങ്ങൾ അറിയാതെ റോങ് അഡ്രസ്സിലാണ് ചെന്ന് കയറിയത്. സോ ഈ ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ട് ഹൗസ് ഓണർ ഷൂട്ട് ചെയ്തു. അങ്ങനെയാണ് ഈ ലേഡി കൊല്ലപ്പെടുന്നത് സ്പോട്ടിൽ. ആ ഡോറ് നമുക്ക് കാണാം, കൃത്യം ഒരു ബുള്ളറ്റ് വന്നേക്കുന്ന ഹോള്. ആ ഹൗസ് ഓണറിനെ തൽക്കാലം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ഒരു നിയമം ഉള്ളത് കൊണ്ട് ഈ കേസ് നിലനിൽക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. ഇനി അടുത്ത ഒരു മാരേജ് സ്കാമാണ്. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പഞ്ചാബി ലേഡി രണ്ട് വർഷമായിട്ട് ഇവിടെ കാനഡയിലിരുന്ന് പഞ്ചാബിലുള്ള ഏഴ് മെന്നിനെ കല്യാണം കഴിക്കാം എന്നുള്ള ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കോൾ വഴി കാനഡ വർക്ക് പെർമിറ്റ് കാണിക്കും. വീഡിയോ കോൾ വഴി തന്നെ എൻഗേജ്മെൻറ്റും നടത്തും. ഇതിനെല്ലാം കൂട്ട് പഞ്ചാബിലുള്ള ഈ ലേഡിയുടെ അമ്മയും ബ്രദറുമാണ്. എൻഗേജ്മെന്റ് ഓൺലൈനിൽ കഴിഞ്ഞ ശേഷം ഈ അമ്മ ചെന്ന് ഈ പയ്യന്മാരുടെ അടുത്തു നിന്ന് ഒന്നര കോടി വെച്ച് വാങ്ങിക്കും. കാര്യം അവർ മോളെ എഡ്യൂക്കേഷൻ ലോൺ എടുത്താണ് കാനഡയിലോട്ട് പഠിക്കാൻ വിട്ടത്. അയാൾക്ക് ഒത്തിരി കടം കിടക്കുമോ, അതെല്ലാം വീട്ടണം. ഈ പാവം ചെറുക്കന്മാർ കാനഡ മോഹത്തിൽ മുങ്ങിയിട്ട് അവരുടെ ലാൻഡും പശുവിനെയും പിന്നെ ബാങ്കിൽ നിന്നും ഒക്കെ ലോൺ എടുത്ത് ഇവർ ചോദിക്കുന്ന പൈസ ഒക്കെ സംഘടിപ്പിച്ചും കൊടുത്തു. അങ്ങനെ ഏഴുപേരും വെട്ടിലായി. പഞ്ചാബിൽ ആ സ്ത്രീയെയും മോനെയും അറസ്റ്റ് ചെയ്തു. പക്ഷേ ഈ പെണ്ണിനെ ഇവിടെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. ഇനി അടുത്തൊരു സംഭവം, ഇവിടെ ഇന്ത്യൻസ് തിങ്ങി പാർക്കുന്ന ഒരു സിറ്റിയെ മിസിസോഗ എന്ന് പറയുന്നത്. അവിടുത്തെ ചിൽഡ്രൻസ് പാർക്കിന്റെ സൈഡിൽ ഒരു വലിയ സ്റ്റോണേൽ ഇന്ത്യൻ റാറ്റ്സ് എന്നും പറഞ്ഞ് പെയിന്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഇവിടുത്തെ എല്ലാ ന്യൂസ് ചാനലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊരു റേസിസത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നതാണെന്നും പറഞ്ഞ്. ഈ കാണുന്ന അത് ചുറ്റും കാണുന്ന എല്ലാ മനുഷ്യരെയും പേടിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. മോഷണം, പിടിച്ചുപറി, കൊല, എന്തൊക്കെ അതിക്രമങ്ങളാണ് നടക്കുന്നത്. കേരളത്തിൽ ജോർജ് എന്ന് പറഞ്ഞ ആൾ ചെയ്ത കൊല കണ്ട് ഞെട്ടിപ്പോയി. വഴിയിൽ നിന്ന് പരിചയപ്പെട്ട ബിന്ദുവിനെയും വിളിച്ച് സ്വന്തം വീട്ടിൽ ചെന്നിട്ട് കൂടുതൽ കാശ് ചോദിച്ചതിന്റെ പേരിൽ തലക്കടിച്ച് എത്ര നിസാരമായിട്ടാണ് ആ സ്ത്രീയെ കൊന്നത്. വല്ല കാര്യമുണ്ടോ? എന്നാ മനുഷ്യനാണ്. കുറച്ച് ചാക്കെല്ലാം വാങ്ങിച്ച് ഡെഡ് ബോഡിയും പൊതിഞ്ഞ് അതിന് കാവലിരിക്കുന്നു. പിന്നീട് പോലീസിന്റെ കൂടെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചു കളിച്ച് ഏതോ അവാർഡ് വാങ്ങിക്കാൻ പോവാൻ തോന്നും. ആ പിന്നെ കഴിഞ്ഞ മാസം ഇവിടെ നടന്ന വേറെ അതിക്രമമാണ്. ഇന്ത്യൻ സിനിമ റിലീസാകുന്ന കുറേ തിയേറ്ററുകളിൽ വെടിവെപ്പ്, തീവെപ്പ്, അതായത് സി സി ടി വി ക്യാമറയെന്ന് കാണാം. തിയേറ്ററിന്റെ ഫ്രണ്ട് എൻട്രൻസിൽ വന്നിട്ട് ഇവർ പെട്രോൾ ഒഴിക്കുന്നു, തീ കത്തിക്കുന്നു. ഇതേ കണ്ടോ ഈ കാണിക്കുന്നത്. പിന്നെ കുറേ നാളത്തേക്ക് പേടിച്ചിട്ട് ഇവിടെ ഇന്ത്യൻ സിനിമയൊന്നും സ്ക്രീൻ ചെയ്യുന്നില്ലായിരുന്നു. എന്തൊക്കെയാണോ ആൾക്കാർ കാണിച്ചു കൂട്ടുന്നത്. ഇപ്പം എല്ലാം ബാക്ക് ടു നോർമലായി വരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി വേറെ വ്ലോഗിൽ കാണാം. അതുവരേക്കും ബൈ.